Hello, good morning. Ratheesh Parappanangadi. നമ്മളൊരു വീഡിയോ ഇട്ടെന്താ വെച്ചാൽ, നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് പഴക്കമുള്ളൊരു കുളമാണിത്. ചാരാക്കുളം എന്നറിയപ്പെടും. അതായത് നമ്മളെ നെടുവ ഭാഗത്ത് ഒരുപാട് കഥകളുണ്ട് ഈ കുളത്തിനെ പറ്റി പറയുകയാണെങ്കിൽ. പക്ഷെ ഇപ്പോൾ നമ്മളെ കഥകൾക്ക് വന്നതല്ല, രാവിലെ വന്നപ്പോൾ ചങ്കിന്റെ വീട്ടിലേക്ക് ഒന്ന് വന്നപ്പോൾ ഇതിനൊരു ഭംഗിയൊന്ന് ആസ്വദിച്ച. ഇതിപ്പോൾ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ട് ഒരുപാട് മീനിട്ടുണ്ട്, മത്സ്യകൃഷി തുടങ്ങിയിട്ടുണ്ട്. അതിൽ മീനുകളെ വലിപ്പം കണ്ട് ഞങ്ങൾ നിന്ന അവിടെ കട്ടില, രോഹു, വരാൽ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. കട്ടിലൊക്കെ എങ്ങനെ പോയി കഴിഞ്ഞാലും 2 കിലോ 2.5 കിലോ വലിപ്പമുള്ള കട്ടിലകളുണ്ട്. അപ്പോൾ വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഈ വെള്ളം വറ്റി തുടങ്ങിയത് കാരണം മീനുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൂട് കാരണം കുറേ ചത്ത് പൊന്തിയിട്ടുണ്ട്. എന്നാലും വലിയ വലിയ ഇതിൽ എക്സ്പീരിയൻസ് ആയ മീനുകളുണ്ടല്ലോ, ഒരുപാട് വർഷങ്ങൾ തഴക്കമുള്ള അവരൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഈ രാവിലെ ഇറ്റളെ മറയലും ചാടിക്കളിയും കാണുമ്പോഴേ ഒരു ഭയങ്കര രസം, ഒരു സമയം പോണത് അറിയണില്ല. ഇതിലൊക്കെ ഞങ്ങളൊക്കെ ഒരുപാട് നീന്തി കുളിച്ച കുളാട്ടോ. പിന്നെ നീന്തൽ നിർത്തിയതാണ്. ഈ സ്കൂൾ കുട്ടികൾ വന്നിട്ട് ഇതിൽ നീന്തിയിട്ട് ഒരു ഒന്നോ രണ്ടോ മരണം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് കുളി കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. മീനുകളെ കണ്ടോ? മീനുകളൊക്കെ ഇതൊക്കെ കട്ടിലാണ് ഇതിപ്പോൾ പൊളഞ്ഞ് കളിക്കുന്നത്. അവിടെ ഒരു ഭാഗത്ത്, അവിടെ തണുപ്പുള്ള ഭാഗമാണ്, അവിടെയാണ് കിടന്ന് കട്ടില കിടന്ന് തുള്ളി കളിക്കുന്നത്. ഇതൊക്കെ നിറഞ്ഞ് കവിയും കേട്ടോ, നിറഞ്ഞ് കവിയും. കവിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലുള്ള മീനുകളൊക്കെ ഒരുപാട് പുറത്തേക്ക് ചാടും. അപ്പം നമ്മളൊക്കെ പിടിച്ച് ശാപ്പിടും. പിന്നെ അതിൽ വർഷത്തിലൊരിക്കൽ മീൻ പിടിക്കാറുണ്ട്. ഇവിടെ വെച്ചിട്ട് തന്നെ ലേലം ചെയ്ത് വിൽക്കലാണ്. അപ്പോൾ പഞ്ചായത്ത് ഏറ്റെടുത്തുകൊണ്ട് ആദ്യം പിന്നെ നമ്മൾ തന്നെ അങ്ങനെ വറ്റിക്കലാണ്. ഓരോ വർഷം നമ്മൾ വറ്റിച്ച് മീൻ പിടിക്കുന്നത്. എന്നാലിത് നിറഞ്ഞ് നിൽക്കുന്ന സമയത്തൊരു പ്രത്യേക ഭംഗിയാണിത് കാണുമ്പോൾ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടറിയില്ല എത്ര മീനുണ്ട്, നിങ്ങൾക്ക് ഊഹിച്ചാൽ തന്നെ അറിയാം. അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ചെറിയ ഐറ്റംസ് കൊഞ്ച് കിട്ടും ഇതിൽ. കൊഞ്ച് മഴ പെയ്ത് വെള്ളം നിറഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമുക്ക് നല്ല കൊഞ്ച് ഇതിൽ കിട്ടും. ഇവിടുന്ന് കണ്ടാലും കണ്ടാലും മതി പറഞ്ഞില്ല, അതാ പിന്നെയും പിന്നെയും ഇവിടെ നിന്ന് വീഡിയോ ഇട്ട് വെറുപ്പിക്കണേ. പിന്നെ കുറേ ആളുകളുണ്ട് കേട്ടോ ഇവിടെ, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളെ അഖിലേഷ് ഏട്ടൻ ഉണ്ട് ഇവിടെ, അഖിലേഷ് ഏട്ടൻ, പിന്നെ അതുപോലെ സായി ഏട്ടൻ, രാജേന്ദ്രേട്ടൻ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ. അത്രയും ഒരു രാവിലത്തെ ഒരു മോർണിംഗ് വൈബ് സൂപ്പറാണ് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ തന്നെ. പിന്നെ ഇന്നൊരു മഴ മൂടലുണ്ട്. നിങ്ങളെ നാട്ടിലേക്കൊക്കെ മഴ ഉണ്ടോന്ന്?